നമ്മളിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഫുഡ് സ്പോട്ടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമ്മൾ മില്ലറ്റുകളെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷേ മില്ലറ്റ് കൊണ്ടുള്ള ഫുഡ് പ്രോഡക്ട്സുകൾ അല്ലെ നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ മില്ലറ്റ് കൊണ്ടുള്ള ബിരിയാണി ഉണ്ട്, മില്ലറ്റ് കൊണ്ടുള്ള നൂഡിൽസ് ഉണ്ട്, മില്ലറ്റ് പാസ്ത ഉണ്ട്, മില്ലറ്റ് കൊണ്ടുള്ള ഷേക്ക് ഉണ്ട്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഫുഡ് ലഭിക്കുന്ന ഒരു സ്ഥലമാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് തിരുവനന്തപുരത്തെ വഴുതക്കാട് ആകാശവാണിയുടെ ഓപ്പോസിറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്ന ഐറ്റംസൊക്കെ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. നമ്മളിത് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. നമ്മൾ ഇത്തരത്തിലുള്ള വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഹെൽത്തി ഫുഡ് ഐറ്റംസ് പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ മൈദയൊക്കെ നമ്മൾ എപ്പോഴും പറയുന്നുണ്ട്, മൈദയൊക്കെ മാക്സിമം ഒഴിവാക്കണം, അല്ലെ പൊറോട്ടാസൊക്കെ മാക്സിമം ഒഴിവാക്കണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ഹെൽത്തി ഫുഡുകൾക്ക് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ കഴിക്കുന്നുണ്ട്, കഴിച്ചിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വഴുതക്കാട് ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഇവിടെ വന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം മില്ലറ്റ് പ്രോഡക്ട്സുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്, അത് നിങ്ങൾ വാങ്ങാവുന്നതാണ്. നല്ല ചൂട് സമയമാണ്. അപ്പോൾ ഇത് മില്ലറ്റ് മാംഗോ ലസ്സിയാണ്. ഇത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ചെയ്തിട്ട് എക്സ്പീരിയൻസ് പറയാം. ആ സൂപ്പർ കേട്ടോ. അതായത് മാംഗോയുടെ ടേസ്റ്റും ആ മില്ലറ്റിൻ്റെ ടേസ്റ്റൂടെ ഒക്കെ വരുമ്പോഴത്തേനും നല്ല രസമുണ്ട്. തണുപ്പൂടൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾ ഈ ചൂടുകാലത്ത് എന്തായിട്ടും തീർച്ചയായിട്ടും ട്രൈ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇത് എനിക്കിഷ്ടപ്പെട്ടു, മാംഗോ മില്ലറ്റ് ലസ്സി. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഒരു എന്താണ് പറയുക മില്ലറ്റിൻ്റെ ഒരു ഷേക്ക് അല്ലെങ്കിൽ ഒരു ലസ്സിയൊക്കെ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളൊക്കെ പോയാലാണ് ഇതൊക്കെ സാധാരണ കിട്ടുന്നത്. ഇപ്പോൾ ഇത് തിരുവനന്തപുരത്ത് കിട്ടുന്നുണ്ട്. വളരെ സന്തോഷം. നമ്മൾ മില്ലറ്റ് ചിക്കൻ നൂഡിൽസാണ് അടുത്തായിട്ട് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കറിയാം, മില്ലറ്റിൻ്റെ കൂടെ ഒരു ചിക്കനൂടൊക്കെ ആഡ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു അതായത് മലയാളികളുടെ ഒരു ടേസ്റ്റിന് ആപ്റ്റാവുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ഈ മില്ലറ്റ് ചിക്കൻ നൂഡിൽസ് കഴിക്കുമ്പോഴും നമുക്ക് സാധാരണ നമ്മൾ കഴിക്കുന്ന പോലെ നല്ല ടേസ്റ്റി ചിക്കൻ നൂഡിൽസ് കഴിക്കുന്ന അതേ ഫീൽ തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ മില്ലറ്റ് ആണോ അല്ലെങ്കിൽ സാധാ ആണോ എന്നുള്ളൊരു ഫീലൊന്നും ഡിഫറൻസ് നമുക്ക് കിട്ടുന്നില്ല. നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ട്. പക്ഷേ മില്ലറ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം വളരെ ഹെൽത്തിയാണ്. ഇത് കഴിക്കുന്നത് നിങ്ങൾക്ക് ഹെൽത്തി ആയിരിക്കും. അപ്പോൾ അതൊന്ന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കിഷ്ടപ്പെട്ടു. അടുത്തായിട്ട് നമ്മൾ പാസ്തയാണ് ട്രൈ ചെയ്യുന്നത്. മില്ലറ്റ് പാസ്തയാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ, നല്ല സൂപ്പർ സാധനം. ഇത് ഞാൻ പറയാം, ഇത് ചിക്കൻ മില്ലറ്റ് പാസ്തയാണ്. അപ്പോൾ നമുക്ക് ഈ സോസിൻ്റെ ടേസ്റ്റും ആ ചിക്കൻ്റെ ടേസ്റ്റും ആ എന്താണ് പറയുക പാസ്ത മില്ലറ്റ് പാസ്തയുടെ ടേസ്റ്റൂടെ ഒക്കെ വരുമ്പോഴത്തേനും ടോട്ടലി വരുന്ന നല്ല ഫീലാണ്. ഇത് കഴിക്കുന്നത് തന്നെ നല്ല ഫീലാണ്. നമ്മൾ സാധാ പാസ്ത കഴിക്കുന്നതിനേക്കാളും ഒരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇവിടെ മില്ലറ്റ് ദോശയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് അല്പം ചമ്മന്തി ഒഴിച്ചൊന്ന് കഴിച്ചു നോക്കാം. മില്ലറ്റ് ദോശയൊക്കെ എന്താണ് പറയുക വളരെ പോപ്പുലറാണ്. ഒരുപാട് ആളുകൾ ഇത് സ്ഥിരമായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചമ്മന്തിയിൽ മുക്കിയിട്ട് നൈസ്. അപ്പം നമ്മൾ മില്ലറ്റ് ബിരിയാണി, മില്ലറ്റ് ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ട്രൈ ചെയ്യുന്നത്. ഇതിനകത്ത് കുറേ ചിക്കൻ പീസുകളൊക്കെ കാണാനുണ്ട്. ചിക്കൻ്റെ നല്ലൊരു പീസൊക്കെ ഉണ്ട് ഇതിനകത്ത്, അടിപൊളി സൂപ്പർ. പിന്നെ മില്ലറ്റ് ഉണ്ട്, പിന്നെ അതാ മുട്ടയുണ്ട് കേട്ടോ. ആ മില്ലറ്റ് ചിക്കൻ ബിരിയാണിക്ക് അത് വേറെ മുട്ടയുണ്ട്. അത് ട്രിവാൻഡ്രത്തെ ഒരു സ്പെഷ്യൽ, തിരുവനന്തപുരത്തെ ബിരിയാണിയിലുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇവിടുത്തെ ഒരു മുട്ട, നല്ല സൂപ്പർ മുട്ട. അപ്പോൾ കരുനാഗപ്പള്ളി ഉണ്ടല്ലേ. നമുക്ക് തൽക്കാലം ഒരല്പം ചിക്കൻ പീസ് എടുത്ത് ഈ മില്ലറ്റ് റൈസും അല്പം നാരങ്ങ എല്ലാം കൂടെ ചേർത്ത് വേണം പിടിക്കാൻ. ബിരിയാണിയുടെ മസാലയൊക്കെ നന്നായിട്ടുണ്ട്.
ഒരു ഹൈദരാബാദ് ടേസ്റ്റ് ഇല്ലേ?
ഈ ഹൈദരാബാദ് ടേസ്റ്റ് ഉണ്ട്, ഹൈദരാബാദ് ടേസ്റ്റ്.
ഹൈദരാബാദ് ആമ്പൂർ ടൈപ്പ്
ഇതിനകത്തിൽ ഒരു മില്ലറ്റിനൊരു സ്പെഷ്യൽ ആ മില്ലറ്റിനൊരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്.
അതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. എന്നാലും ഒരു ആമ്പൂർ ബിരിയാണി ഒരു അതിൻ്റെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്.
ആ ഫീല് കിട്ടുന്നുണ്ട്. ആമ്പൂർ ബിരിയാണി ഒരു തമിഴ്നാട് സ്റ്റൈല് അല്ലെങ്കിൽ ആ ഒരു ഫീല് വരുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന നൂഡിൽസൊക്കെയാണ് തനി കേരള സ്റ്റൈൽ തന്നെ വരുന്നുണ്ട്. പക്ഷേ ഇത് വരുമ്പോഴത്തേനും ഒരു തമിഴ്നാട് സ്റ്റൈൽ അല്ലെങ്കിൽ ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതാണ് ചിക്കൻ ബിരിയാണിയുടെ പ്രത്യേകതയായിട്ട് എനിക്ക് പ്രഷറായിട്ട് പങ്കുവെക്കാനുള്ളത്. അപ്പോൾ അതിന് ശേഷം വേണ്ട ചിക്കൻ ബിരിയാണിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ലൈം ജ്യൂസൊക്കെ കുടിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഇതെല്ലാം ഒന്ന് ഫിനിഷ് ചെയ്യണം. അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കഴിക്കാൻ പോവാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് വേണ്ടിയാണ് ഇത്രയും ഫുഡ് ഐറ്റംസ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിവിടെ വരിക, ഇതൊക്കെ ഫുഡൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.